നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രജീഷ്. ശനിദോഷ നിവാരണത്തിനും രോഗദുരിതങ്ങൾ, മൃത്യുദോഷങ്ങൾ, മൃത്യുഭയങ്ങൾ, അകാല മൃത്യുദോഷങ്ങൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ തുടങ്ങിയ ദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്ന ഒരു ഹോമത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ശനി എന്ന ഗ്രഹം മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ആയതിനാൽ ചന്ദ്രലഗ്നത്തിന്റെ ലഗ്നം നാല് ഏഴ് പത്ത് രാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് കണ്ടകശനിയും ലഗ്നം രണ്ട് പന്ത്രണ്ട് രാശിയിലുള്ള പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി അവിട്ടം അവസാന രണ്ട് പാദം, ചതയം അശ്വതി ഭരണി കാർത്തിക ആദ്യ ആദ്യ പാദം എന്നീ നക്ഷത്രക്കാർക്ക് ഏഴര ശനി ദോഷവും ബാധിച്ചിരിക്കുന്നു. ശനിദോഷ നിവാരണത്തിനായും രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും അപമൃത്യു, അതായത് അപകടമരണം, ആത്മഹത്യ, കൊലപാതകം, അകാലമരണം തുടങ്ങിയവയിൽ നിന്ന് രക്ഷ നേടുന്നതിനും മഹാമൃത്യുഞ്ജയ മൂർത്തിയായ ശിവഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനും മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. അത് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വെച്ചോ ഗൃഹത്തിൽ വെച്ചോ നടത്താവുന്നതാണ്. കൂടാതെ മൃത്യുഞ്ജയ മന്ത്രമായ ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാ അമൃതാത് എന്ന മന്ത്രം നൂറ്റിയെട്ടൊരു ജപിക്കുന്നതും ഈ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതാണ്. ഇതിൻ്റെ അർത്ഥം വെള്ളരി വള്ളിയിൽ നിന്ന് വെള്ളരിക്ക സ്വയം ഊർന്ന് മാറുന്നത് പോലെ മരണത്തിൻ്റെ പിടിയിൽ നിന്നും ത്രംബകം എന്നെ മോചിപ്പിക്കണേ എന്നാണ്. അതായത് എൻ്റെ മരണം സ്വാഭാവികമുള്ളതാക്കി എന്നെ മോക്ഷമാർഗത്തിൽ എത്തിക്കണമേ. ഈ ജന്മത്തിൽ നിയോഗിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം സ്വാഭാവികമായും ഈ ശരീരത്തിൽ നിന്നും സ്വയം വേർപെടേണ്ട സമയത്ത് മാത്രം എൻ്റെ ജീവൻ ജീവൻ്റെ ബന്ധം ഈ ശരീരത്തിൽ നിന്നും മാറ്റണമേ എന്നാണ് ഇതിൻ്റെ പ്രാർത്ഥന, ഇതിൻ്റെ അർത്ഥം.
അതാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതുവരെ ചെടിയിലിരുന്ന് പൂത്തും കായ്ച്ചും പാകപ്പെട്ടു വന്ന വെള്ളരിക്ക അതിൻ്റെ സമയമായതിനാൽ സ്വയം ആ ചെടിയിൽ നിന്നും വേർപെട്ട് സ്വയം ഉണങ്ങിയില്ലാതാവുന്നു. മനുഷ്യനും മുക്തിയിലേക്കുള്ള ഒരു മാർഗമായി കാണാവുന്നതാണ്. മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നതിലൂടെ രോഗദുരിതങ്ങൾ ഒഴിഞ്ഞ് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. കൂടാതെ മരണം സംഭവിച്ച വീടുകളിൽ പതിനാറ് ദിവസത്തിന് ശേഷം മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് രോഗദുരിതങ്ങൾ ഉണ്ടാവുന്നത് തടയുന്നതാണ്. പിണ്ടനൂല് ദോഷം, വസുപഞ്ചക ദോഷം, ബലിനക്ഷത്ര ദോഷം, കരിനാൾ ദോഷം തുടങ്ങിയ ദോഷങ്ങൾക്കും പരിഹാരമായും മൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ട്. ഇതിനെക്കുറിച്ച് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പരിശോധിക്കാം. ശിവാനുഗ്രഹം ലഭിക്കുന്നതിനും ശത്രുദോഷങ്ങൾ മാറുന്നതിനും മഹാമൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.